മലയാളത്തിലെ നമ്മൾ നമ്മളുടെ ഏറ്റവും നമ്മുടെ സമകാലികരായിരുന്ന രണ്ടുപേരും മൺമറഞ്ഞു പോയി എങ്കിലും നമ്മുടെ സമകാലികരായിരുന്ന ഇപ്പോഴും നമ്മളുടെ ഉള്ളിൽ കവിതയുടെ ഊർജം കൊണ്ട് ജീവിക്കുന്ന രണ്ട് കവികൾ രാമൻ്റെ ശ്രീരാമൻ്റെ അന്ത്യകാലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കവികൾ. ഒന്ന് O N V Kurup. O N V sir സരയുവിലേക്ക് എന്ന പ്രസിദ്ധമായ കവിത, ഐ സരയു കൈക്കൊള്ളുക എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ആ കവിത രാമൻ്റെ ദേഹത്യാഗം, ജലസമാധിയിലേക്ക് പോകുന്ന ആ സന്ദർഭം ആവിഷ്കരിക്കുന്നുണ്ട്. ആ കവിതയിലുടനീളം ശോകത്തിൻ്റെ ഒരു മന്ത്രസ്ഥായി ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാം. സൂര്യാന്യ സൂര്യാന്വയ സൂര്യനായ, സൂര്യാന്വയം എന്ന് പറഞ്ഞാൽ സൂര്യവംശം, ആ സൂര്യാന്വയത്തിൻ്റെയും സൂര്യനായ രാമൻ്റെ ജീവിതത്തിലെ വലിയ ഒരു പതനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ തോമസ് ഹാർഡിയുടെ നോവലുകളെക്കുറിച്ച് പറയുമല്ലോ. തോമസ് ഹാർഡിയുടെ നോവലുകളിൽ അതിലെ നായകന്മാർ ഇങ്ങനെ വളർന്ന് അതിൻ്റെ ഏറ്റവും ഉത്തുംഗത്തിലെത്തിക്കഴിയുമ്പോഴാണ് അവർക്ക് വലിയ തകർച്ചയുണ്ടാവുന്നത്. ആ തകർച്ചയിലാണ് നമ്മളുടെ അതിൻ്റെ ആഘാതത്തിലാണ് നമുക്ക് മാനസിക പരിവർത്തനം വരുന്നത് എന്ന് പറയും. അതുപോലെയാണ് ഇതിഹാസ കാവ്യങ്ങൾ. ഇതിഹാസ കാവ്യങ്ങളിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യകയിൽ, ഏറ്റവും വലിയ ഉയരത്തിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് അവരുടെ വലിയ പതനത്തിലൂടെ നമ്മളോട് ജീവിതത്തിൻ്റെ മഹാസത്യങ്ങൾ പറഞ്ഞു തരുന്നത്. അത് അങ്ങനെയാണ് നമുക്കതിൻ്റെ ആഘാതം കൊണ്ടുകൂടിയാണ് നമ്മളത് നമ്മളുടെ മനസ്സിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ കവിതയിൽ O O N V sir പറയുന്നു, കരളിനെ കുത്തുന്ന ചോദ്യങ്ങളായിരം കാട്ടുകടന്നല എന്നെ പൊതിയുന്നു, അരുതിനി താങ്ങുവാൻ ശത്രുശരങ്ങളല്ല ആത്മക്ഷതങ്ങളാണ് എത്രയും ദുഷ്കരം എന്ന്. ശത്രുവിൻ്റെ ശരങ്ങളല്ല, ആത്മക്ഷതങ്ങൾ, അവനവൻ്റെ ആത്മാവിലേൽക്കുന്ന മുറിവാണ് ഏറ്റവും ഭീകരമായിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. നിഴലാട്ടമായി അദൃശ്യാങ്കുലീ ചാലിതം നിന്നു തുള്ളും പാവനിഴലായിരുന്നു ഞാൻ. ഞാനൊരു പാവകളിയിലെ പാവയായിരുന്നു. അദൃശ്യങ്ങളായ വിരലുകൾ ചലിപ്പിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ചലനത്തിനനുസരിച്ച് നിഴലായി ആടിപ്പോയ ഒരാളാണ് ഞാൻ എന്ന് അദ്ദേഹം സ്വയം ഈ കവിതയിൽ പറയുന്നു. ഇനി വന്ദിഗീതങ്ങളില്ല, വൈതാളിക വാണികളില്ല, സുമന്ത്രശ്രവണവും എല്ലാം കഴിഞ്ഞുപോയി. ഇനി വന്ദിഗീതങ്ങളില്ല. രാജാക്കന്മാർ അദ്ദേഹം എഴുന്നള്ളി വരുമ്പോൾ ശ്രീരാമൻ്റെ പരാക്രമങ്ങൾ കീർത്തിക്കുന്ന കീർത്തനം പാടുന്ന ആളുകളില്ല, എല്ലാം ഉപേക്ഷിച്ചു, സരയുവിലേക്ക് പോവുകയാണ്. ഇനി വന്ദിഗീതങ്ങളില്ല, വൈതാളിക വാണികളില്ല. അങ്ങനെ ആരെങ്കിലും വൈതാളികന്മാരായിട്ടുള്ള ആളുകൾ, തന്ത്രങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ, കുതന്ത്രങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ, അങ്ങനെ ആരുമില്ല. സുമന്ത്രശ്രവണവും, സുമന്ത്രൻ എന്ന മന്ത്രിയുടെ വളരെ സുമന്ത്രം, ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും നന്മയ്ക്ക് വേണ്ടിയുള്ള പറച്ചിലും ഇനിയില്ല. ഇനി ഉപേക്ഷിക്കട്ട മുദ്രാങ്കുലീയവും, ഈ രത്ന കേയൂര പട്ടാമ്പരങ്ങളും, ഈ രത്നത്തിൻ്റെ കേയൂരവും പട്ടുവസ്ത്രങ്ങളും എല്ലാം ഉപേക്ഷിക്കാൻ പോവുകയാണ് ഞാൻ. എൻ്റെ മുദ്രാങ്കുലീയം, ഏറ്റവും പ്രിയപ്പെട്ട സീതയ്ക്ക് കൊടുത്തയച്ച മുദ്രാങ്കുലീയമുണ്ടല്ലോ, അടയാള മോതിരം, അത് ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പ്രിയ സരയു ശരണാർത്ഥിയാകും ആത്മാവിൽ സംപ്രീതയായ എന്നെയും നിന്നോടണയ്ക്കുക എന്നാണ്. അല്ലയോ പ്രിയപ്പെട്ട സരയു, ഞാൻ ശരണാർത്ഥിയായി നിൻ്റെ അടുത്തേക്ക് വരുന്നു, ഞാൻ ശരണമർത്ഥിച്ചു വരികയാണ്, ഞാൻ ശാന്തി അർത്ഥിച്ച് നിൻ്റെ അടുത്തേക്ക് വരുന്നു, നീ എന്നെ സ്വീകരിക്കുക എന്ന് പറയുന്ന സ്ഥലത്താണ് ആ കവിത അങ്ങനെ അവസാനിക്കുന്നതും ശ്രീരാമൻ സരയുവിലേക്ക് മറയുന്നതും. തിരുനെല്ലൂർ കരുണാകരൻ സാറിൻ്റെ ഗ്രീഷ്മസന്ധ്യകൾ എന്ന സമാഹാരത്തിൽ രാമായണം എന്ന് പറയുന്നൊരു കവിതയുണ്ട്. രാമായണ കഥ അദ്ദേഹം ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വ്യാഖ്യാനം അദ്ദേഹം അതിൽ നടത്തുന്നുണ്ട്. അതിൽ രാമൻ്റെ അവസാന സന്ദർഭം വർണ്ണിക്കുന്നുണ്ട്. അതിൽ രാമൻ വരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയും, അരജൻ വരവ് കണ്ട് അത്ഭുതത്താലേ വീണ്ടും വിരിയും മിഴികളെ വിശ്വസിച്ചതെല്ലാരും. രാജാവിൻ്റെ ഈ വരവ് കണ്ടിട്ട് ആഡംബരപൂർണമായി അദ്ദേഹം സഞ്ചരിക്കുന്നത് കണ്ടിരുന്ന ആളുകൾക്ക് അത് അത് കാണുമ്പോൾ യാതൊരു ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. അവരുടെ വിരിയുന്ന മിഴലുകൾ മിഴികൾ അവിശ്വസിച്ചു. അണിയാൻ മറന്നുപോ തമ്പുരാൻ കിരീടവും മണികുണ്ടലങ്ങളും മറ്റലങ്കാരങ്ങളും. രാജാവ് മറന്നുപോയോ എന്നാണ്. ഈ അണി ഈ അണികുണ്ടലങ്ങൾ, കിരീടം, അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ അണിയാൻ അദ്ദേഹം മറന്നുപോയതാണോ? അയോധ്യാവാസികൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ ഈ ആത്മസംഘർഷവും അദ്ദേഹം അപ്പോൾ അനുഭവിക്കുന്ന ഈ മഹാജീവിത ദുരന്തത്തിലേക്കുള്ള യാത്രയും അവർക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർ പറയുന്നു, അരതൊട്ടടിയോളം ഏകവസ്ത്രത്താൽ മാത്രം തിരുമെയ്യാച്ഛാദിതം നഗ്നമാണല്ലോ പാദം. അരതൊട്ടടിയോളം, ഈ അരയിൽ നിന്ന് കാൽപാദം വരെ നീളുന്ന ഒരൊറ്റ വസ്ത്രം മാത്രമേ ഉടുത്തിട്ടുള്ളൂ. നഗ്നമാണല്ലോ പാദം, ഈ കാല് നഗ്നമായിരിക്കുന്നു. എന്തൊരു മരവിപ്പാണ് ആ സമയത്ത്. എന്നിട്ട് അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളെ ഓർക്കുന്നു. എന്നിട്ട് അവസാന രംഗം ഇങ്ങനെയാണ് തിരുനെല്ലൂർ സാർ പറയുന്നത്: സരയൂ നദി ഇപ്പോൾ രാമൻ്റെ അരയോളം, സരയൂ നദി ഇപ്പോൾ രാമൻ്റെ മാർത്തട്ടോളം, സരയൂ നദി ഇപ്പോൾ രാമൻ്റെ കണ്ഠത്തോളം, സരയൂ നദി ഇപ്പോൾ ശുദ്ധശൂന്യതയോളം. ആ രാമനിങ്ങനെ നദിയിലേക്ക് താഴ്ന്നു താഴ്ന്നു പോകുന്നതിൻ്റെ ഈ ചിത്രം ഇങ്ങനെ വരയ്ക്കാൻ മലയാളത്തിലെ ഒരു കവിക്ക് മാത്രമേ കഴിയൂ എന്ന് നമുക്ക് തോന്നുന്നത് പോലെ, ഒരു പക്ഷേ കാളിദാസനൊക്കെ ഇങ്ങനെ ഒന്ന് എഴുതിയിരുന്നെങ്കിൽ എഴുതുമായിരുന്നത് ഇങ്ങനെയാണ് എന്ന് തോന്നാവുന്ന വിധത്തിൽ അത്രയ്ക്ക് ആർദ്രമായിട്ടാണ് ആ രാമൻ്റെ അപ്രത്യക്ഷമാകൽ. അതൊരിക്കൽ കൂടി വായിച്ചിട്ട് നമുക്ക് ഇതിവിടെ അവസാനിപ്പിക്കാം. സരയൂ നദി ഇപ്പോൾ രാമൻ്റെ അരയോളം, സരയൂ നദി ഇപ്പോൾ രാമൻ്റെ മാർത്തട്ടോളം, സരയൂ നദി ഇപ്പോൾ രാമൻ്റെ കണ്ഠത്തോളം, സരയൂ നദി ഇപ്പോൾ ശുദ്ധശൂന്യതയോളം. സരയുവിലേക്ക് മറഞ്ഞു പോകുന്നത് സൂര്യാന്വയ സൂര്യനാണ്.
നമ്മളുടെ വലിയ ആശ്രയമായിരുന്ന ഒരാളാണ്. അതിൻ്റെ മഹാശൂന്യത രാമായണത്തിൽ ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്കനുഭവപ്പെടും. അതുകൊണ്ടാണ് രാമായണം നമ്മളുടെ പ്രിയപ്പെട്ട നിത്യപാരായണ ഗ്രന്ഥമാകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.